നമസ്കാരം. ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നതായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ബലം പകരുന്ന വിവരങ്ങൾ പുറത്ത്. ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ ഒരു ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ഇരുപത്തിരണ്ട് തവണ വന്നതായി രാഹുൽ അവകാശപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ മരിച്ച ഗുനിയ എന്ന യുവതിയുടെ പേരിൽ ഇതേ ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം വോട്ടർ I D കാർഡിൽ ഉപയോഗിച്ചതായി ഇന്ത്യ ടുഡേ കണ്ടെത്തി. വിനോദ് എന്ന വ്യക്തിയുടെ ഭാര്യ ഗുനിയ രണ്ട് വർഷം മുൻപ് മരിച്ചിരുന്നു. ഗുനിയയുടെ പേര് ഇപ്പോഴും വോട്ടർ പട്ടികയിൽ വിദേശ യുവതിയുടെ ചിത്രത്തോടെ പ്രത്യക്ഷപ്പെട്ടത് കണ്ട് ഞെട്ടിപ്പോയെന്ന് അവരുടെ കുടുംബം പ്രതികരിച്ചു. ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് ഞങ്ങൾക്കറിയില്ല, ഗുനിയയുടെ മരണ സർട്ടിഫിക്കറ്റ് പങ്കുവെച്ചുകൊണ്ട് അവരുടെ ഭർത്തൃമാതാവ് പറഞ്ഞു. മരണത്തിന് മുമ്പ് ഗുനിയ വോട്ട് ചെയ്തിരുന്നതായും എന്നാൽ ഫോട്ടോയിലെ ഈ അപാകതയെക്കുറിച്ച് തങ്ങൾക്ക് അറിവില്ലായിരുന്നുവെന്നും കുടുംബം വ്യക്തമാക്കി. ബുധനാഴ്ച നടന്ന പത്രസമ്മേളനത്തിലാണ് രാഹുൽ ഗാന്ധി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള വോട്ടർ തട്ടിപ്പ് നടന്നതായി ആരോപിച്ചത്. സീമ, സ്വീറ്റി, സരസ്വതി തുടങ്ങിയ പേരുകളിലാണ് ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ആവർത്തിച്ച് ഉപയോഗിച്ചതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. വോട്ട് മോഷ്ടിക്കാൻ ബി ജെ പിയും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഒത്തുകളിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. സംസ്ഥാനത്തെ ആകെ വോട്ടർമാരുടെ ഏകദേശം പന്ത്രണ്ട് ശതമാനം വരുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം വ്യാജ വോട്ടർ എൻട്രികൾ തന്റെ ടീം കണ്ടെത്തിയതായും അദ്ദേഹം പറഞ്ഞിരുന്നു. ഹരിയാനയിൽ രണ്ട് കോടി വോട്ടർമാരുണ്ട്. അതിൽ ഇരുപത്തിയഞ്ച് ലക്ഷം പേർ വ്യാജമാണെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. കോൺഗ്രസിന്റെ വിജയം തോൽവിയാക്കാൻ ലക്ഷ്യമിട്ടുള്ള വ്യവസ്ഥാപരമായ കൃത്രിമം ആണിതെന്നും അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചു. വിവാദത്തിന് തിരികൊളുത്തിയ ചിത്രത്തിനുടമയായ ലാരിസ എന്ന മോഡലും പ്രതികരിച്ചിരുന്നു. തന്റെ ചിത്രം ഉപയോഗിച്ചതിൽ അവർ ആശ്ചര്യം പ്രകടിപ്പിച്ചു. ഇത് തന്റെ ആദ്യകാല മോഡലിംഗ് സമയത്തെ ഒരു പഴയ സ്റ്റോക്ക് ഫോട്ടോയാണെന്നും തന്റെ അറിവില്ലാതെയാണ് ഇത് ഉപയോഗിച്ചതെന്നും അവർ വ്യക്തമാക്കി. എനിക്ക് ഇന്ത്യയിലെ രാഷ്ട്രീയമായി യാതൊരു ബന്ധവുമില്ല. എന്റെ ഫോട്ടോ ഒരു സ്റ്റോക്ക് ഇമേജ് പ്ലാറ്റ്ഫോമിൽ നിന്ന് വാങ്ങിയതാണ്. എന്റെ അറിവില്ലാതെ ഉപയോഗിച്ചു. അത് ഞാനല്ല. ഞാൻ ഇന്ത്യയിൽ പോലുമില്ല എന്ന് ലാറിസ ഒരു വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. താനൊരു ബ്രസീലിയൻ ഡിജിറ്റൽ ഇൻഫ്ലുവൻസറും ഹെയർ ഡ്രസ്സറുമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിന് ശേഷം തന്റെ ഫോട്ടോ വൈറലായതോടെ ഇൻസ്റ്റഗ്രാമിൽ ഇന്ത്യൻ ഉപയോക്താക്കളുടെ സന്ദേശങ്ങളും കമന്റുകളും നിറഞ്ഞു. ഇപ്പോൾ തനിക്ക് ധാരാളം ഇന്ത്യൻ ഫോളോവേഴ്സിന് ലഭിച്ചുവെന്ന് തോന്നുന്നു. ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടതുപോലെയാണ് ആളുകൾ എന്റെ ചിത്രങ്ങൾക്ക് താഴെ കമന്റ് ചെയ്തത്. അത് ഞാനായിരുന്നില്ല, എന്റെ ഫോട്ടോ മാത്രമായിരുന്നുവെന്ന് അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹരിയാനയിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഗൂഢാലോചന നടന്നുവെന്നാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചത്. ഒരു യുവതി ഇരുപത്തിരണ്ട് തവണ പത്ത് ബൂത്തുകളിലായി വോട്ട് ചെയ്തുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. കേന്ദ്രീകൃതമായി നടന്ന ഓപ്പറേഷനാണെന്ന് സംഭവിച്ചതെന്നും എട്ട് സീറ്റുകളിൽ ഇരുപത്തിരണ്ട് മുതൽ നാലായിരം വരെ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് പോയതെന്നും രാഹുൽ പറഞ്ഞു. ഇരുപത്തിയഞ്ച് ലക്ഷം കള്ളവോട്ടുകൾ നടന്നു. അഞ്ച് ലക്ഷത്തിലധികം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് തെറ്റായ വിലാസങ്ങളും പത്തൊൻപത് ലക്ഷത്തിലധികം ബൾക്ക് വോട്ടുകളുമായിരുന്നു. എട്ടിലൊന്ന് വോട്ടുകൾ ഹരിയാനയിൽ വ്യാജമാണ്. ഇതുകൊണ്ട് ഇരുപത്തിരണ്ടായിരം വോട്ടിന് കോൺഗ്രസ് തോറ്റുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇവിടെ പറയുന്നതെല്ലാം നൂറ് ശതമാനം സത്യമാണെന്നും ഒരു സംസ്ഥാനം തട്ടിയെടുത്ത കഥയാണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുലിന്റെ വാർത്താ സമ്മേളനം തുടങ്ങിയത്.